നമസ്കാരം, Ruchismithamത്തിലേക്ക് സ്വാഗതം. ഞാൻ സ്മിത. ഇന്നത്തെ വീഡിയോ ഒരു ഉച്ചയൂണൊരുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഒരു വലിയ മീനാണ് കിട്ടിയിരിക്കുന്നത്, ചൂരയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിനെ ഞാൻ വെട്ടിക്കഴുകി എടുക്കുകയാണ്. അപ്പോൾ വെട്ടിക്കഴുകാൻ അറിയാൻ പാടില്ലാത്തവർക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ മീൻ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു ഞാൻ ഇതുപോലൊരു സിസർ വെച്ചിട്ടാണ് മീനെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് അരിക്, അതിൻ്റെ മീനിൻ്റെ രണ്ടരികും ഇതുപോലെ വെട്ടിയെടുത്തതിന് ശേഷം വാലും ഒടിച്ചെടുക്കുന്നുണ്ട്. കൈകൊണ്ട് തന്നെ ഒന്ന് ഒടിച്ചു കൊടുത്തതിന് ശേഷം സിസർ വെച്ച് വെട്ടിക്കൊടുത്താൽ പെട്ടെന്ന് തന്നെ വാല് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളേ. പിന്നെ ആ തൊലി ഞാനിതുപോലെ ഉരിച്ചെടുക്കുന്നുണ്ടേ. അപ്പോൾ ഈ ചൂര മീനൊക്കെ കിട്ടുവാണെങ്കിൽ ഒന്ന് ഫ്രീസറിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതിൻ്റെ തൊലിയൊക്കെ ഉരിച്ച് എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ അതിലെ മാംസമൊന്നും പോവാതെ നമുക്ക് തൊലി ഉരിച്ചെടുക്കാൻ പറ്റുവേ. രണ്ട് ഭാഗത്തെയും തൊലി ഉരിച്ചെടുത്തതിന് ശേഷം ഇതിനെ തല പ്രത്യേകം കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങൾ ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് മുറിച്ചെടുക്കുന്നത്. പക്ഷേ ഇപ്പം അതിനൊന്ന് കഴുകിയെടുക്കണമല്ലോ. അപ്പോൾ കഴുകിയെടുക്കുന്ന സമയത്ത് ഈ ചൂരമീനെ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കഴുകുമ്പോഴേക്കും അതിൻ്റെ മാംസം മുഴുവനും വെള്ളത്തിലൂടെ പോകും. അപ്പം ഞാൻ ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം മാത്രം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുകയുള്ളേ. ഇതാ ഇപ്പം മീൻ കഷ്ണങ്ങൾ ഞാനിതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടത് കഴുകിയെടുക്കണം. അപ്പോൾ ഞാൻ അത് കഴുകിയെടുക്കുന്നത് ഒരല്പം വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഒന്ന് രണ്ട് വെള്ളത്തിൽ ആദ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും. ശേഷം മൈദപ്പൊടിയും കൂടെ വിതറി കൊടുക്കും. മൈദപ്പൊടി വിതറിയിട്ട് അതിനെ ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാറാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ആ ഉളുമ്പ് മണമൊക്കെ ഒന്ന് മാറി കിട്ടാനായിട്ടാണ് അങ്ങനെ മൈദപ്പൊടിയും വിനാഗിരിയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മീനിൽ എന്തെങ്കിലുമൊക്കെ, ഇപ്പോഴത്തെ മീനല്ലേ, അപ്പോൾ ഇപ്പോൾ ഈ മീനിലൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴുകുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരിനി അങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. ഞാൻ തേങ്ങ ചേർത്തിട്ടാണ് മീൻകറിക്ക് അരച്ചെടുക്കുന്നത്. മല്ലിമുളകും വറുത്തിട്ടാണ് എടുക്കുന്നത്. മല്ലിമുളകും ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം തേങ്ങയും കൊച്ചുള്ളിയും പുളിയും എല്ലാം കൂടെ ചേർത്തിട്ട് മീനിനെ സാധാരണ നമ്മൾ മീനിനെ അരച്ചെടുക്കില്ലേ അതുപോലെ ഞാൻ മീനിനെ അരയ്ക്കുന്നത് ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് വിശദമായിട്ട് കാണിക്കാത്തത് കേട്ടോ. പിന്നെ ഈ മീനിനെ അരയ്ക്കുന്ന വീഡിയോ ഞാൻ ഷോർട്സിലിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണണം താല്പര്യമുള്ളവർക്ക് അതൊന്ന് കണ്ടു നോക്കാമേ. അങ്ങനെ മീൻകറിയൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇച്ചിരി മരിച്ചിനി ഉടച്ചെടുക്കുകയാണേ. അപ്പം ഇത് മലയൻ എന്ന് പറഞ്ഞിട്ടൊരു ഇനമാണേ. അപ്പോൾ അത് നല്ല മരിച്ചിനിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് മീൻകറിക്കൊപ്പം കഴിക്കാനായിട്ട് ഞാനിങ്ങനെ ഉടച്ചെടുക്കുകയാണേ. പിന്നെ ഒഴിച്ചുകറിയായിട്ടുണ്ടാക്കുന്നത് കുമ്പളങ്ങ മോരുകറിയാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള കുമ്പളങ്ങ വേവിച്ച് ദാ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പിന്നെ അരപ്പ് ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ ഞാൻ എൻ്റെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. ഒരുപാട് തവണ ഞാൻ ഈ കുമ്പളങ്ങ മോരുകറി ഉണ്ടാക്കുന്ന രീതി വീഡിയോ ഒക്കെ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. ഇതാ തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിതിനെ ഇളക്കി ഇളക്കി ചൂടാക്കി എടുക്കുകയാണേ. അങ്ങനെ ഇതാ ഉച്ചഭക്ഷണം റെഡിയായി കഴിഞ്ഞു. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചഭക്ഷണം.